Hi, good morning. ഞാൻ നിങ്ങളുടെ സ്വന്തം Solomon Adat. ഞാനിന്ന് ഈ വീഡിയോ ഇട്ട് വരാനുള്ളൊരു കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, വീട്ടിൽ കഴിഞ്ഞ പ്രാവശ്യം നെല്ലിയാമ്പതിയിൽ പോയപ്പോൾ നമ്മൾ കൊണ്ടുവന്ന വിത്ത് നട്ട ഒരു ഫാഷൻ ഫ്രൂട്ടാണ്. ഞാൻ അതിൻ്റെ മുന്നും പലപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനത്തെ ഒരു ഫാഷൻ ഫ്രൂട്ടിൻ്റെ കാര്യം. അപ്പോൾ അതങ്ങനെ വീടിൻ്റെ ഫ്രണ്ടിലിങ്ങനെ ഇങ്ങനെ പടർന്ന് പന്തലിച്ച് വലിയൊരു സംഭവമായിട്ട് ഇങ്ങനെ നിൽക്കണം. പലരും വീട്ടിലേക്ക് വന്നവരൊക്കെ പറഞ്ഞു വല്ല പാമ്പുണ്ടാവും, ചേമ്പൊക്കെ വരും, അപ്പോൾ അത് നീ വെട്ടിക്കളഞ്ഞ അത് നന്നാവും, അല്ലെങ്കിൽ വലിയ പ്രശ്നമാവും എന്നൊക്കെ പറഞ്ഞു. സംഗതി ഇപ്പം നമുക്കത് വെട്ടണോണ്ട് വിരോധം ഉണ്ടായിട്ടില്ല. പക്ഷെ അതുപോലത്തെ ഒരെണ്ണം കൊണ്ടുവന്ന് നട്ടത് ഇത്രയ്ക്ക് എത്തിയിട്ട് നമ്മൾ വെട്ടിക്കളയാന്ന് പറഞ്ഞതൊരു മോശമല്ല വെച്ചിട്ട് ഞാൻ അത് നിർത്തി. പക്ഷെ ഇന്ന് ഞാൻ വീടിൻ്റെ മുകളിൽ കയറി നോക്കിയപ്പോൾ അത് പൂക്കളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കായ്ക്കളൊക്കെ ആയിട്ട് നിൽക്കണ കണ്ടപ്പോൾ ഒരു വളരെ സന്തോഷം തോന്നിട്ടോ. അപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മറ്റേ ബൈബിളിലൊക്കെ കഥ പറയണ പോലെ, ഉപമകളൊക്കെ പറയണ പോലെ, ഈ ഫലം നൽകാത്ത വൃക്ഷങ്ങളൊക്കെ വെട്ടി തീയിലിടാൻ പറഞ്ഞപ്പോൾ ഒരു കൊല്ലം കൂടി നോക്കി നോക്കാം, പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത കൊല്ലം നമുക്കൊരു വെട്ടാം എന്ന് പറഞ്ഞ പോലെ ഇത് കേട്ട മരം പേടിച്ചു. മരം പേടിച്ചതല്ല, ആ മരം പിന്നീട് ഒരുപാട് അത്തിമരം ഒരുപാട് ഫലങ്ങളുണ്ടായി, വൃക്ഷങ്ങളുണ്ടായി, ഫലങ്ങൾ ഒരുപാട് കിട്ടി എന്നൊക്കെ ഉപമകൾ പറയുന്നുണ്ട്. എന്ന് പറഞ്ഞ പോലെ തന്നെ ഞാൻ ഇന്ന് അവിടെ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ഈ ഫാഷൻ ഫ്രൂട്ട് ഇങ്ങനെ പുഷ്പിച്ച് ഇങ്ങനെ ഫലങ്ങളൊക്കെ ആയിട്ട് നിൽക്കണ കാണുമ്പോൾ വളരെ സന്തോഷം തോന്നിക്കുന്നുണ്ട്. എന്തായാലും ഇപ്രാവശ്യം ഒരുപാട് ഫലങ്ങൾ കിട്ടും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ്. നമുക്കത് ജ്യൂസ് അടിച്ചിട്ടോ അല്ലെങ്കിൽ പല വിധത്തിൽ കഴിക്കാൻ പറ്റും. ഞാൻ ഇതിൻ്റെ മുന്നേ പല വീഡിയോസിലും പറഞ്ഞ പോലെ തന്നെ ഇതിപ്പോൾ വീടിൻ്റെ മുകളിലേക്ക് ഒരു സൈഡ് കൂടെ ഇങ്ങനെ കയറിപ്പോയിട്ട് മുകളിലൊക്കെ ഒരു പന്തലിട്ട് കൊടുത്തേക്കാണ്. സംഗതി കാറ്റും ഒക്കെ ഊതുന്നുണ്ടെങ്കിലും അവർ കുറച്ച് പൂക്കളൊക്കെ കൊഴിഞ്ഞു പോകുന്നുണ്ടെങ്കിലും അവരെ പിടിച്ചു നിൽക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഡെസ്മോഡിയത്തിൻ്റെ മുകളിൽ കൂടെയാണ് ഇത് പോയിട്ടുള്ളത്. ഇതിൻ്റെ പിന്നിൽ കാണുന്ന ആളാണ് ഇത് നട്ടിട്ടുള്ളത്. ഞാൻ തന്നെയാണ് സോളമൻ. അപ്പോൾ ആളത് കാണിച്ചു തരുന്നതിന് വേണ്ടിയിട്ട് വീഡിയോസിലല്ലാത്ത സമയത്ത്, സംസാരിക്കാത്ത സമയത്ത് ഇങ്ങനെ പിന്നെ ഇന്ന് എടുത്ത് കാണിച്ചു തരുന്ന ഒരു രംഗമാണ് കാണുന്നത്. ഇത് വീടിൻ്റെ മോൾ വശമാണ്. അപ്പോൾ അതിൻ്റെ ഒരു പന്തൽ പോലെ ഇട്ട് കൊടുത്തപ്പോൾ അവർക്ക് വളർന്നു വരുവാനും, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ സൂര്യപ്രകാശം കിട്ടുവാനൊക്കെയുള്ള ഒരു സൗകര്യങ്ങൾ അവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ കഴിഞ്ഞ കൊല്ലം ഇതുപോലെ ഇങ്ങനെ നിന്നു. അത് നമുക്ക് രണ്ട് ഗുണങ്ങളാണ് ഉണ്ടായത്. ഒന്ന്, ആ സൈഡിൽ നിന്ന് ഭയങ്കര വെളിച്ചം അടിക്കാറുണ്ട്, സൂര്യപ്രകാശം കൂടുതലായിട്ട് കിട്ടുന്ന ഒരു സ്ഥലമാണ് ആ സൈഡ്. അപ്പോൾ അത് അവിടെ നിന്ന് ഇങ്ങനെ സൂര്യപ്രകാശം കൂടുതലായിട്ട് ഇങ്ങനെ അടിക്കുമ്പോൾ അത് തടഞ്ഞു നിർത്തുവാൻ ഈ ഇലകൾക്ക് അല്ലെങ്കിൽ ഇവർക്ക് കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു സംഭവമാണ്. അപ്പോൾ അങ്ങനെ നിന്നപ്പോൾ ഞാനും വിചാരിച്ചു ഇവർ വെട്ടേണ്ട കാര്യമില്ല. നമ്മൾക്ക് ഒരു പ്രാവശ്യം നമുക്കൊരു തണൽ തന്നിട്ടുള്ള ചെടിയാണ്. അപ്പോൾ ആ ചെടീനെ നമ്മൾ കരുതി കൂട്ടിയിട്ട് വർഷക്കാലത്ത് വെട്ടി കൂട്ടിയിടുന്നത് ശരിയല്ലല്ലോ എന്ന് ആലോചിച്ചപ്പോഴാണ് അപ്പോൾ കാടും പടലും അവിടെ നിർത്തിയത് അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും കുറച്ച് നല്ല കായ്കളും അതുപോലെ തന്നെ നമുക്ക് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ്. അപ്പോൾ ഇതൊക്കെ താഴത്ത് ഇങ്ങനെ കൈയെത്തിക്കാവുന്ന ദൂരത്തിൽ, അതായത് ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്ന, സാധാരണ മുകളിലേക്ക് കയറാൻ നിൽക്കാറില്ല. എന്തെങ്കിലുമൊക്കെ വർക്കുകൾ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ വല്ലതും മുകളിൽ ഒന്ന് നോക്കിയാൽ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കയറാറുള്ളൂ. അപ്പോൾ ഇന്ന് കയറിയപ്പോഴാണ് ഈ മനോഹരമായ ദൃശ്യങ്ങൾ കണ്ണിൽപ്പെട്ടത്. അത് നിങ്ങളൊന്ന് കാണിക്കാം അല്ലെങ്കിൽ എന്ന് വിചാരിച്ചിട്ട് ഈ വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ഇത്ര നാളും ഞാനിപ്പോൾ ഇന്നാൾ പറഞ്ഞത് വീണ്ടും പിൻവലിക്കുകയാണ്. കാരണം ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ യൂട്യൂബിൽ ഒന്നുകൂടി നോക്കിയപ്പോഴാണ് 4000 സംതിങ്, അതായത് 3560-ന്റെ 3600-ന്റെ അടുത്ത് നമുക്ക് പോയിന്റുകൾ, അതായത് 4000 അവർ പറയുന്നത്. 4000 തികഞ്ഞു കഴിഞ്ഞാലാണ് നമ്മൾ ആ സ്ലാബ് പിന്തുടരുന്നുള്ളൂ. അതായത് 4000 തികഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഇൻകം യൂട്യൂബ് വഴിക്ക് കിട്ടുമെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഞാനെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വല്ലാണ്ട് ഓടിച്ചാടി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ കഴിഞ്ഞ പ്രാവശ്യം തന്നെ പറഞ്ഞ പോലെ പോയിട്ട് വലിയ കാര്യങ്ങളില്ല എങ്കിലും നമുക്ക് ചെറിയ ചെറിയ സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അന്വർത്ഥമാക്കിയിട്ടുള്ള ദിവസങ്ങളിൽ നടന്നു പോകുന്ന ചില കാര്യങ്ങൾ അങ്ങനെയൊക്കെയുള്ളത് റീലുകളും അതുപോലെ തന്നെ വീഡിയോസുകളുമായിട്ട് ചെയ്യാമെന്ന് കരുതി. പിന്നീട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലോട്ടറി എടുക്കുന്നുണ്ട്. അതിപ്പോൾ എന്തെങ്കിലുമൊക്കെ അടിക്കുകയാണെങ്കിൽ നമുക്ക് വലിയ സംഭവമായിട്ട് എവിടേക്കെങ്കിലൊക്കെ പോകാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നല്ല ഒരു മഴക്കാലമാണ്, അതായത് നല്ല മഴ കിട്ടുന്നുണ്ട്. പെയ്യുന്ന മഴയ്ക്കൊക്കെ നല്ല വെള്ളമുണ്ട്. ഒഴുക്ക് കൂടി തുടങ്ങി. പല പ്രശ്നങ്ങളും പല സ്ഥലത്തും കണ്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ശ്രദ്ധിക്കുമെന്ന് കരുതുന്നു. കൂടുതലായിട്ട് പറഞ്ഞ് ഞാൻ നിങ്ങളെ വെറുപ്പിക്കുന്നില്ല, ബുദ്ധിമുട്ടിക്കുന്നില്ല. അപ്പോൾ ഓക്കെ, thank you. ഇനിയും വീഡിയോസ് കാണും എന്ന പ്രതീക്ഷയിൽ.